നമസ്കാരം ചങ്ങായിമാരെ, ഞാൻ ഇന്നൊരു ഉച്ച കഴിഞ്ഞൊരു മൂന്ന് മണിയായപ്പോൾ നണിച്ചേരി കടവ് പാലത്തിൻ്റെ മുകളിലൂടെ ഒന്ന് യാത്ര ചെയ്തായിരുന്നു. നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ നല്ല വിശപ്പ്, എവിടെയാണ് നല്ല ഫുഡ് കിട്ടുകയെന്ന്. പുള്ളി പറഞ്ഞു പൂവത്തും കുന്ന് എന്ന് പറഞ്ഞൊരു ഷാപ്പുണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നാടൻ ഭക്ഷണങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞു. കപ്പയും അതുപോലെ ഈ കല്ലുമ്മക്കായും കൂന്തലും കക്കിറച്ചിയും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടെന്ന്. നേരെ ഞാൻ അതിൻ്റെ ഉള്ളിലോട്ടേക്ക് പോയേട്ടാ.
അടിപൊളി ഷാപ്പാണ് മോനെ. ഷാപ്പിൽ കയറുമ്പോൾ ഗ്ലാസ് ഒക്കെ വെച്ച് കയറുന്നവരില്ലേ, ബാട്ടാ ബാട്ടാ പറയാ.
നല്ല നാടൻ ഭക്ഷണം കഴിക്കാമെന്ന് വെച്ചിട്ടാണ് ഈ ഒരു ഷാപ്പിൻ്റെ ഉള്ളിലോട്ട് കയറിയത്. കയറി കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു പാട്ട് കേൾക്കുന്നത്. ആരപ്പോൾ ഇത് പാട്ട് പാടുന്നത് വെച്ചാൽ മുകളിൽ നിന്നാണ് പാടുന്നത്. നേരെ മുകളിൽ നല്ല റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഫാമിലിയായിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഇരിക്കാൻ. മുകളിൽ പോയ കുറേ നമ്മുടെ യൂത്തന്മാർ അടിപൊളി പാട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ കള്ളെല്ലാം കുടിച്ച് ഭക്ഷണം കഴിച്ച് ഇങ്ങനെ എൻജോയ് ചെയ്യാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവരുടെ പാട്ടും രസങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഫുഡൊക്കെ ഓൾമോസ്റ്റ് അവിടെ കഴിഞ്ഞു വരുന്നട്ടാ. എന്നോട് ഒരാൾ പറഞ്ഞു, ചേട്ടാ ഇവിടെയൊക്കെ വരുമ്പോൾ ഒരു രണ്ട് മണിക്ക് മുന്നേ അല്ല ഒരു മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഫുഡൊക്കെ കിട്ടും, എല്ലാം കഴിഞ്ഞു. അതുപോലെ ഫാമിലിക്ക് ഇരിക്കാൻ സെപ്പറേറ്റ് എ സി റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് നേരെ മയിലേക്ക് പോകുന്ന വഴിയിൽ ഈ കടവത്ത് തന്നെ ഒരുപാട് നല്ല പുഴ മത്സ്യങ്ങളും കാര്യങ്ങളും കിട്ടും. അവിടെ നല്ല ഞണ്ട് കേട്ടാ, ഒരു ഒന്നൊന്നര ഞണ്ട്. കയ്യിൽ നല്ല സൂക്ഷിച്ച് പിടിച്ചില്ലെങ്കിൽ കൈയും കൊണ്ടങ്ങ് പോകട്ടാ. നല്ല സ്ട്രോങ് സാധനം. അതിന് പ്രത്യേക രീതിയിൽ എടുത്ത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഇതുവഴിയൊക്കെ പോവുകയാണെങ്കിൽ വളരെ എൻജോയ് ചെയ്ത് സാധനങ്ങളൊക്കെ വാങ്ങി ഈ ഷാപ്പിൽ പോയി വേണം ഭക്ഷണമൊക്കെ കഴിച്ച് പിരിയാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണിത്.